Grace ഗാർഡനിലേക്ക് അവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എന്തായാലും പഴുത്ത റമ്പൂട്ടാനുണ്ട്, കൊഴിഞ്ഞ് വീണിരിക്കുന്ന റമ്പൂട്ടാനുണ്ട്, പ്ലാന്റിൽ കിടക്കുന്ന പാകമായിക്കൊണ്ടിരിക്കുന്ന റമ്പൂട്ടാനുണ്ട്, ഇതാ ഇവിടെ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമുണ്ട്. അപ്പോൾ ഇത് ആദ്യം എനിക്ക് ഫ്ലവർ ചെയ്തതാണ്, അതായത് ഓഫ് സീസണിൽ ഫ്ലവർ ചെയ്തിട്ടുണ്ടായ റമ്പൂട്ടാനാണ്. അപ്പോൾ അതിന്ന് ഞാനതിൻ്റെ വിളവെടുത്തിരിക്കുകയാണ്. കൂടാതെ കൊഴിഞ്ഞു വീണിരിക്കുന്ന rambutan, ഇതിനെക്കുറിച്ച് പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു രംഗമാണ് ഇങ്ങനെ rambutan കൊഴിഞ്ഞു വീണ് പ്ലാന്റിന് ചുവട്ടിൽ കിടക്കുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും പ്രയാസമുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. ഈ റമ്പൂട്ടാൻ്റെ കൊഴിച്ചിൽ നമുക്ക് എങ്ങനെ തടയാമെന്ന് പരിശോധിക്കാം. പലരും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, rambutan ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നു, എന്ത് ചെയ്യണമെന്ന്. ഇപ്പോൾ നമ്മൾ സഡനായിട്ട് ഈ കൊഴിച്ചിൽ നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ വിളവെടുത്തതിന് ശേഷം തന്നെ കൊഴിച്ചിൽ തടയാനുള്ള കാര്യങ്ങൾ ക്രമീകരിക്കണം. ഒന്നാമതായിട്ട് ഇതിൻ്റെ പി എച്ച് ആണ്. ഈ റമ്പൂട്ടാൻ്റെ പി എച്ച് എന്ന് പറയുന്നത് five point five to six point five വരെയാണ്. അതായത് ലൈറ്റ് അസിഡിക് കുഴപ്പമില്ല, എന്നാൽ ഒത്തിരി അസിഡിക് ആയാലും പ്രശ്നമാണ്. അത് അതുകൂടാതെ six point five alkaline six point five മുകളിലേക്ക് വന്നു കഴിഞ്ഞാലും കാകൊഴിച്ചിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ വിളവെടുത്തതിന് ശേഷം പ്രൂൺ ചെയ്യുക. ജൂൺ ജൂലൈ മാസത്തിലെ മൺസൂൺ മഴയ്ക്ക് ശേഷം ചെറിയൊരു അളവിൽ ഡോളോമേറ്റോ അല്ലെങ്കിൽ പച്ചക്കക്ക പൊടിച്ചതോ, ഡോളോമേറ്റ് ഇപ്പോൾ നല്ലത് കിട്ടാൻ വളരെ സാധ്യത കുറവാണ്, അല്ലെങ്കിൽ പച്ചക്കക്ക പൊടിച്ചത് ചെറിയൊരളവിൽ, അതായത് നമുക്ക് പി എച്ച് നോക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ five point five to six point five വരെ എന്നുള്ള റേഞ്ചിൽ പി എച്ച് നിൽക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുശേഷം ജൈവവളം കൊടുക്കുക, അല്പം യൂറിയ കൊടുക്കുക. ഞാനൊരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്, മൈക്രോന്യൂട്രിയൻസ് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം ഫ്ലവറിങ് ടൈം ആകുമ്പോൾ നന നമ്മൾ കുറയ്ക്കുക, പൊട്ടാഷ് കൊടുക്കുക. അതുപോലെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതും നല്ല ഫ്ലവറിങ്ങിനുള്ള ഒരു ടെൻഡൻസിക്ക് നല്ലതാണ്. അപ്പോൾ അതിനുശേഷം ഫ്ലവർ വന്നതിന് ശേഷം നമ്മൾ സൾഫേറ്റ് പൊട്ടാഷും ബോറോണും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കാ പാകമാകും വരെയും കൊടുത്താൽ ഒരു പരിധി വരെ നമുക്ക് ഈ കാകൊഴിച്ചൽ കുറയ്ക്കാനായിട്ട് കഴിയും. ഏറ്റവും ഉപരിയായിട്ട് നമുക്കറിയാം, നമ്മുടെ ഇപ്പോഴത്തെ ചൂട്, ഇന്ന് ഈ പ്രാവശ്യത്തെ ചൂട് അതീവ തീവ്രമാണ്. ഇപ്പോൾ rambutan കൊഴിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നന നല്ല രീതിയിൽ നമുക്ക് നന കൊടുക്കണം. നന എന്ന് പറയുമ്പോൾ അല്പം നനച്ചിട്ട് പോവുകയല്ല, കുറച്ച് സമയം സ്പ്രിങ്ക്ലറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലോ നല്ല നന നമ്മൾ കൊടുത്തെങ്കിൽ കഴിയുമെങ്കിൽ അതിൻ്റെ തടിയിലൊക്കെ അല്പം വെള്ളമൊക്കെ സ്പ്രേ ചെയ്യുന്നത് എന്തുകൊണ്ടും കൊഴിച്ചിൽ കുറയ്ക്കുവാനായിട്ട് വളരെ ഉത്തമമാണ്. അപ്പോൾ എപ്പോഴും പ്ലാന്റിൻ്റെ ആ ചുവട് ഭാഗം നല്ല ഒരു തണുപ്പ് കിട്ടാനായിട്ട് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. റംബൂട്ടാനിലെ എല്ലാ കായകളും പിടിച്ച് കിട്ടണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കാൻ പാടില്ല. കാരണം കുറേയൊക്കെ കായകളിങ്ങനെ പ്ലാന്റ് തന്നെ കൊഴിച്ച് കളയും. ചെറിയ പ്ലാന്റുകളൊക്കെ തുടക്കത്തിൽ കായകൾ കൊഴിച്ച് കളയാറുണ്ട്. കാരണം അതിൻ്റെ ആ പ്ലാന്റിൻ്റെ അതിന് താങ്ങാൻ കഴിയുന്ന നിലയിൽ മാത്രമേ അത് ഫ്രൂട്ട് അതിൽ പിടിപ്പിക്കുകയുള്ളൂ. അതുപോലെ rambutan സ്വതുവേ കുറേ കായകളിങ്ങനെ കൊഴിച്ച് കളയും. കാരണം അത് അതിൻ്റെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. കാരണം കണ്ടമാനം കായ്കളായി കഴിഞ്ഞാൽ അതിന് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിട്ടുള്ള ഫ്രൂട്ട് വരുമ്പോൾ കൊമ്പൊടിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറേയൊക്കെ rambutan തന്നെ കൊഴിച്ച് കളയാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഭാരപ്പെടേണ്ടതായ കാര്യമില്ല. പിന്നെ നനയെ സംബന്ധിച്ച് ഞാൻ ഇതിൻ്റെ തടിയിലും നനച്ചു കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ അത് മാത്രമല്ല, ഇവിടെ സ്പ്രിങ്ക്ലറുണ്ട്. രാവിലെയും വൈകുന്നേരവും നന്നായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട്. മാക്സിമം ഇപ്പോൾ ചൂടിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. തടിയിലും നമ്മൾ കഴിയുമെങ്കിൽ ഇതുപോലെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതൊരു രാവിലെയും വൈകുന്നേരവും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് തണുവ് നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. തായ്തടി ഉൾപ്പെടെ അതിൻ്റെ അത്യാവശ്യം നമുക്ക് നനയ്ക്കാൻ പറ്റുന്ന ആ പൂക്കളിലേക്ക് വെള്ളം തെറിക്കാതെ മാക്സിമം നമുക്ക് നനച്ച് കൊടുക്കാൻ പറ്റുന്ന കമ്പുകളിലേക്കൊക്കെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് വളരെ യൂസ്ഫുള്ളാണ്. കാരണം ഈ കഠിനമായിട്ടുള്ള ചൂട് ഇത് ചെറിയൊരു ആശ്വാസം നമുക്ക് rambutan കൊടുക്കാനായിട്ട് കഴിയും. മാത്രമല്ല പൂക്കളും കായകളൊക്കെ കൊഴി കൊഴിച്ചിൽ ഒരു പരിധിവരെ ഈ ഒരു പ്രക്രിയ കൊണ്ട് തടയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പറ്റുമെങ്കിൽ അതിനുള്ള സാഹചര്യമുള്ളവർ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ കാലാവസ്ഥ ബേസ്ഡ് ആണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ, രൂക്ഷമായ മഴ പെയ്ത് കഴിഞ്ഞാൽ കാകൊഴിച്ചിലിന് സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്ക് കാകൊഴിച്ചിലിന് മറ്റൊരു പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ഫംഗസ്. ഫംഗസ് ബാധ കൂടിക്കഴിഞ്ഞാൽ അമിതമായിട്ട് ഫംഗസ് വന്നു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള കാകൊഴിച്ചിലുണ്ടാവും. അപ്പോൾ അതിനായിട്ട് നമ്മൾ സൾഫർ എന്ന ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സൾഫർ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫംഗസിനെ നമുക്ക് തടയാനായിട്ട് കഴിയും. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് കാകൊഴിച്ചിൽ തടയാനായിട്ട് ഉള്ള മാർഗ്ഗങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഈ റംബൂട്ടാനിൽ വളരെ തുലം കുറവാണ്. കൊഴിച്ചിൽ വളരെ കുറച്ച് മാത്രമേ കൊഴിഞ്ഞിട്ടുള്ളൂ. ഒരു നൂറ് കിലോളൊക്കെ കിട്ടുന്ന ഒരു റംബൂട്ടാനാണ്. നിറയെ ഇതിൽ ഈ പ്രാവശ്യം ഫ്ലവറിങ് ഉണ്ട്, കാ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവെ എൻ്റെ ഈ റംബൂട്ടാനിൽ കാ കൊഴിച്ചിൽ വളരെ കുറവാണ്. അപ്പോൾ റംബൂട്ടാനുള്ളവർ കാര്യങ്ങളിങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്കൊരു പരിധി വരെ ആ കാകൊഴിച്ചിൽ തടയാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ ഒരു ഫ്രൂട്ടൊന്ന് പൊട്ടിച്ച് ഇതിൻ്റെ മധുരമൊക്കെ നമുക്കൊന്ന് പരിശോധിക്കുക. ഇത് അല്പം കൂടെ പഴുക്കാനുണ്ട്. നല്ല റെഡ് കളറാകുന്ന റംബൂട്ടാനാണ്. ഇതിൻ്റെ സ്കിന്ന് നല്ല റെഡിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് ഇതിൻ്റെ മധുരം ഒന്ന് നോക്കാം, ടേസ്റ്റ് നോക്കാം. നല്ല ജ്യൂസി ആയിട്ടുള്ള റംബൂട്ടാനാണ്.
ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ചാറിങ്ങനെ ഒഴുകും. കണ്ടില്ലേ, ചാറ് വീഴുന്നുണ്ടോ? അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല മധുരം, നല്ല ടേസ്റ്റ്. കണ്ടോ, ചെറിയൊരു സീഡാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ഫ്രഷും ഉണ്ട്. അപ്പോൾ നേരത്തെ rambutan കഴിക്കാൻ പറ്റിയതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.